കറ പിടിച്ച വെള്ള വസ്ത്രങ്ങളാണെങ്കിലും പാൽ പോലെ വെട്ടിത്തിളങ്ങാൻ ഇതൊരു തുള്ളി മാത്രം മതി. അതുപോലെ തന്നെ വീട്ടിൽ വളരെ യൂസ്ഫുൾ ആയിട്ട് കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. എലീനും പല്ലീനും പാറ്റാനും എല്ലാം തുരത്താൻ വേണ്ടിയിട്ടുള്ള സൂപ്പർ കിടുക്കാച്ചി സൂത്രങ്ങളാണ് ഇന്നെൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇവിടെ കുറച്ച് ഇറച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കനാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ എത്ര കഴിയുമെന്ന് പറയുന്നത് ഇതിനകത്ത് ബ്ലഡിൻ്റെ മയം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമ്മൾ എത്ര കഴുകിയാലും ബ്ലഡ് ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി കല്ലുപ്പിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കുറച്ച് നേരം അവിടെ ഒന്ന് വെച്ചേക്കണം. അതിന് ശേഷം ഒന്ന് കഴുകി നോക്കൂ, അതിനകത്തുള്ള ബ്ലഡിൻ്റെ അംശം ഫുള്ള് പോകുന്നതായിരിക്കും. അത് മാത്രമല്ല നമ്മുടെ ഇറച്ചി നല്ല സോഫ്റ്റ് ആകാനും സഹായിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. കണ്ടോ, ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ബ്ലഡ് ഫുള്ള് നല്ല പോലെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ചിലർക്കതിങ്ങനെ ബ്ലഡിൻ്റെ ഇതൊക്കെ ഇരിക്കും, നമുക്കൊക്കെ അത് കഴിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ട് തോന്നും. അപ്പോഴത്തേക്ക് കഴുകിക്കൊണ്ടിരുന്നാൽ എത്ര കഴുകിയാലും ബ്ലഡിൻ്റെ അംശം ഈ ഇറച്ചികളിൽ നിന്ന് പോകത്തില്ല. അപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ ബ്ലഡ് അംശമൊക്കെ പോയിട്ട് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടുത്ത അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമുക്കിവിടെ കപ്പയൊക്കെ കൊത്തി പുഴുങ്ങിയൊക്കെ വേവിക്കും. സാധാരണ നമ്മൾ തേങ്ങ അരച്ചിട്ടൊക്കെ ചേർത്തിട്ടല്ലേ ചെയ്യാറുള്ളൂ. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? കപ്പ സാധാരണ നമ്മൾ കപ്പ പുഴുക്കുണ്ടാക്കുന്ന പോലെ കൊത്തി ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്, ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കപ്പ വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം വേണം നമ്മൾ ഒന്ന് വേവിച്ച്. അതിനകത്ത് പക്ഷേ അംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മടിച്ചെല്ലാം വെച്ചതിന് ശേഷം ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഓയിലൊഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ട പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കറുവാപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക എന്ന രീതിയിട്ട് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ 2 ചള വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് ഇച്ചിരി വെളുത്തുള്ളി കൂടിയാലും കുഴപ്പമില്ല, നല്ലപോലെ ചതച്ചതിന് ശേഷം ഇതിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില ഇടുക. പിന്നെ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. നല്ല എരിവുള്ള മുളക് പൊടി ആയത് കാരണം അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ആണെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നതുകൊണ്ട് വരെയൊന്നും കരിഞ്ഞു പോകരുത്. അതിനുശേഷം മിക്സ് ചെയ്തതിന് ശേഷം ഇതേ വഴി നമ്മുടെ കപ്പയിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്ത് നോക്കൂ. ഇതെന്നിട്ട് നമ്മൾ ആ സാധാരണ നമ്മൾ തേങ്ങ ഒക്കെ ഇട്ട് വെക്കുന്ന രീതിയിൽ ആ കുഴക്കത്തില്ലേ, ആ ഒരു രീതിയിലൊന്ന് കുഴച്ചിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. എന്നാ ടേസ്റ്റാണെന്നറിയാമോ? അടിപൊളി ടേസ്റ്റാണ്. ആ തേങ്ങ ഒക്കെ ഉപയോഗിച്ച് വെക്കുന്നതിനും ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇതിനകത്ത് എന്നിട്ട് മൂപ്പിച്ച് ഇതിനകത്ത് ഒഴിക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. ഈ വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റ് ഉണ്ട് ഈ കപ്പയ്ക്ക്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടിപൊളിയാണ്. ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കുഴച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കളറിലാണ് ഇരിക്കുന്നത്. പക്ഷേ തേങ്ങ ഒന്നും ചേർത്തിട്ടില്ലെന്ന് പറയത്തേ ഇല്ല. അതിലും തേങ്ങ ചേർത്ത് വെക്കുന്നതിലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചേർത്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ കിഴങ്ങൊക്കെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ രാത്രിയിലൊക്കെ രാവിലത്തേക്കൊന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ രാത്രിയിലായിരിക്കും നമ്മൾ കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളം ഒഴിച്ച് വിട്ടാൽ അത് കറുത്ത് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുറച്ച് നേരം അതൊന്ന് രാവിലെയാണെങ്കിൽ കുറച്ച് നേരമാണെങ്കിലും നമ്മൾ ആ കിഴങ്ങൊന്ന് അരിഞ്ഞ് പെറുക്കിയൊക്കെ വെച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കറുത്ത് പോകും. അപ്പോൾ കറുത്ത് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ടിപ്പാണിത്. അപ്പോൾ തലേന്ന് വൈകിട്ട് നമ്മളിത് അരിഞ്ഞിടുവാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി വെള്ളം കളയരുത്. ആ വെള്ളത്തിൽ കിഴങ്ങിലേക്ക് വെള്ളം ഒഴിച്ചിട്ടിട്ട് നമ്മൾ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് നോക്കുക, നമ്മൾ ആ ഫ്രഷായിട്ട് അരിഞ്ഞതുപോലെ തന്നെ ആ കിഴങ്ങ് അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് വെളിയിലോട്ട് വെക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കൊടുക്കണം വെള്ളം ഒഴിച്ചിട്ട്. കണ്ടോ, ഫ്രിഡ്ജ് പിറ്റേ ദിവസം രാവിലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ നമ്മൾ അരിഞ്ഞ പോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, കറുത്ത് പോയിട്ടേ ഇല്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന ടിപ്പായിരിക്കും, അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മുടെ കുട്ടികളുടെ ബനിയനാണെങ്കിലും മുതിർന്നവരുടെ ബനിയനാണെങ്കിലും അതേപോലെ വെള്ള ഷർട്ടാണെങ്കിലും ദേ ഇതുപോലെ തുരുമ്പിൻ്റെ പോലെ കറ പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇത് നമ്മൾ കറ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ തുരുമ്പിൻ്റെ കറ, മഞ്ഞൾ കറ, കറിയൊക്കെ വീണ് കഴിഞ്ഞാൽ ഉടനെ തന്നെ പെട്ടെന്നൊന്ന് കഴുകി എടുക്കുവാണെങ്കിൽ ഇപ്പോൾ ആ കറ പോവും. പക്ഷേങ്കിൽ ഇത് ഇങ്ങനെ ഇരുന്ന് ഉണങ്ങി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കറ പോകാൻ ഭയങ്കര പാടായിരിക്കും. ഇത് കണ്ടില്ലേ, ഒരു ബനിയനാണിത്. അപ്പോൾ ഇത് കണ്ടാലും പിന്നെ ആരും ഇടത്തില്ല അല്ലേ. അപ്പോൾ നല്ല ബനിയനാണെങ്കിലും പിന്നെ ഒറ്റ യൂസിൽ തന്നെ ഇങ്ങനെ ആയാൽ പിന്നെ അത് പിന്നെ വേസ്റ്റായിട്ട് പോവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സൂത്രം ചെയ്ത് നോക്കൂ. ഇപ്പോൾ തുരുമ്പിൻ്റെ കറയാണ് ഈ ബനിയന് ഇവിടെ പിടിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നല്ല ഉണങ്ങിയ കറയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യമേ ഞാൻ നമുക്ക് കല്ലിലൊന്നും കൊണ്ടിട്ട് ഉരയ്ക്കേണ്ട ഒരാവശ്യവുമില്ല. നമുക്കിത് ഇതൊന്ന് ആ കറയുള്ള ഭാഗത്തേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുതിർത്തെടുക്കണം. കുറച്ച് നേരം ഒന്ന് കുതിർത്തി വെക്കണം. കാര്യം അത് ഉണങ്ങിപ്പോയ കറയായത് കാരണം ഒന്ന് കുറച്ച് നേരം ഒന്ന് കുതിർത്തി വെക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഇനി വെള്ളത്തിൽ മുക്കി വെക്കുകയൊന്നും വേണ്ട. കുറച്ച് നേരം അങ്ങനെ ഒന്ന് വെച്ചതിന് ശേഷം ഇത് കണ്ടില്ലേ, ഞാൻ പിന്നെ ഇവിടെ ഉപയോഗിക്കുന്ന ഹാർപ്പിക്കാണ് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കളറുള്ള തുണികളിലൊന്നും പിന്നെ ഇത് ഒഴിക്കരുത്, ഹാർപ്പിക്ക് ഒഴിക്കരുത്. അവിടെ വെളുത്തു പോകാൻ ചാൻസ് കൂടുതലാണ്. വൈറ്റ് കളറിലെ തുണികളിൽ മാത്രം കറ പിടിച്ചാൽ ഇതുകൊണ്ട് ഹാർപ്പിക്കും കൊണ്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലാതെ കളറുള്ള ഏത് തുണികൾ തേച്ചാലും ഈ ഹാർപ്പിക്കിൻ്റെ ആ പ്രത്യേകിക്കുന്ന ഭാഗം അത്രയും വെളുത്ത് പോകാൻ ചാൻസ് കൂടുതലാണ്. എന്നിട്ട് ഞാനിവിടെ ഹാർപ്പിക്ക് ആ രണ്ട് ഭാഗത്തായിരുന്നു കൂടുതൽ ഈ തുരുമ്പിൻ്റെ കറ പിടിച്ചിരുന്നത്. അപ്പം നല്ലൊരു ബനിയനായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം അങ്ങനെ അങ്ങ് വെച്ചേക്കണം കേട്ടോ. ഞാൻ ഒരു 5, 5, 8, 10 മിനിറ്റോളം ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ഉണങ്ങിയതായത് കൊണ്ടാണ്.
ഫസ്റ്റ് കറ ആദ്യമേ എന്തെങ്കിലും ഒരു കറ വീണിട്ടുണ്ടെങ്കിൽ മഞ്ഞൾ പൊടി, മഞ്ഞൾ കറിയൊക്കെ വീണ കൂട്ടിയ കറയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇത് നല്ലപോലെ ഈ പിടിച്ചിരിക്കുന്നത് കാരണം നമുക്ക് കഴുകിയെടുക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് കുറച്ച് നേരം ഈ പിന്നെ നമ്മുടെ ഹാർപ്പിക്ക് ഒന്ന് ഒഴിച്ച് ഇങ്ങനെ തന്നെ വെക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അതിന് ശേഷം ഒരു ബ്രഷ് എടുക്കുക. കുറച്ച് നേരം 10 മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അത് ഇച്ചിരി പാടല്ലേ, നല്ല ഉണങ്ങി പിടിച്ച കറിയായതുകൊണ്ടാണ് ഇച്ചിരി പാടായത്. എന്നിട്ട് നമുക്ക് ആ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുന്നേ ഉള്ളൂ. കണ്ടോണേ, നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ കറ ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് കൊടുത്ത് ആ നല്ലപോലെ കുതിർത്ത് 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 ഞാനിത് ഇങ്ങനെ ബ്രഷ് കൊണ്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട്. കല്ലിട്ടൊന്നും ഉരയ്ക്കേണ്ട. കണ്ടില്ലേ ഇപ്പോൾ വന്ന മാറ്റം കണ്ടോ നിങ്ങൾ? ആ രണ്ട് ആ ഇത് കടിച്ച ആ കറ പിടിച്ച ഭാഗത്തെ ഫുള്ള് കറയും പോയിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് നമുക്കിത് കണ്ട ഫുള്ള് പോയിട്ടുണ്ട്. ഇനി അത് കഴുകിയെടുത്ത് കാണിക്കാം. നിങ്ങൾക്ക് ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, കളറുള്ള തുണികൾ ഇത് ചെയ്യാൻ പാടില്ല കേട്ടോ. വൈറ്റ് കളർ തുണികളിൽ വെള്ളമുണ്ട്, തോർത്ത്, അതുപോലെ തന്നെ നമ്മുടെ വെള്ള ഏത് വെള്ള ഷർട്ട്, ബനിയൻ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ മാത്രമേ ഇത് യൂസ് ചെയ്യാവുള്ളൂ. എന്നിട്ട് ദേ ഇതുപോലെ തന്നെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ആ കറ പിടിച്ച ഫുള്ള് കറ പിടിച്ചാന്ന് പറയത്തേ ഇല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല പോലെ ആ കറ ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ് ഹാർപ്പിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നൂർത്തി കാണിച്ചു തരാം. കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇവിടെ ആ കറ ഫുള്ള് പോയിട്ടുണ്ട് ഒറ്റ യൂസിൽ തന്നെ. അപ്പം അത്ര ഉണങ്ങി പിടിച്ച കൊണ്ടാണ് ഇച്ചിരി താമസം എനിക്ക് വന്നത്. പെട്ടെന്ന് കറ വീഴുവാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ, പെട്ടെന്ന് കറ വീണ ഉടനെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഒരു സൂത്രം ചെയ്യുവാണെങ്കിൽ അന്നപ്പം തന്നെ കറ പോകുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഉണങ്ങി പിടിച്ചിങ്ങനെ എന്തായാലും ബനിയനോ ഷർട്ടുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തോളൂ, കളയേണ്ട കാര്യമില്ല. ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ വെള്ള വസ്ത്രത്തിൻ്റെ കറ കളയുന്ന വേറൊരു ടിപ്പ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം. അതുപോലെ തന്നെ നല്ല നല്ല ടിപ്പ്, ഒത്തിരി ടിപ്സുകൾ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് പപ്പടമാണ്, ഒരു പപ്പടമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ പപ്പടം നമുക്ക് നല്ലപോലെ ഒന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ ഈ പപ്പടം എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളമോ അല്ലെ പച്ചവെള്ളമോ ഒഴിച്ചിട്ട് ഒന്ന് എടുക്കാൻ. ഞാൻ ഇപ്പോൾ ഇവിടെ പച്ചവെള്ളമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പച്ചവെള്ളം ഒഴിച്ചതിൽ പപ്പടം നല്ലപോലെ ഒന്ന് കുതിർന്ന് വരുമ്പോൾ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തുള്ളി ഹാർപ്പിക്കാണ് ഇവിടെ ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഹാർപ്പിക്ക അല്ലെങ്കിൽ ലൈസോളോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ കയ്യിലുള്ള എന്താണ് അത് ഒഴിച്ച് കൊടുത്താൽ മതി. ഇവിടെ ഞാൻ ഇപ്പോൾ ഹാർപ്പിക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
ഇതെന്തിനാ ചേച്ചി? നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഭയങ്കര ശല്യക്കാരായി മാറിയിരിക്കുകയാണ് എലികൾ, പല്ലികൾ, പാറ്റകളെല്ലാം അല്ലേ? അപ്പോൾ ഇതുങ്ങളെല്ലാം തുരത്താൻ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരുപാട് എലികളുടെയും പല്ലികളുടെയും പാറ്റകളുടെയും ഒക്കെ ശല്യം നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ടിപ്പുകളെല്ലാം അന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. വിഷാംശങ്ങളൊന്നും വീട്ടിൽ മേടിച്ച് വെക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഇവങ്ങളെ എല്ലാം തുരത്താവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ പപ്പടത്തിലേക്ക് ഒഴിച്ചു കൊടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പപ്പടം വലിയ ഇഷ്ടമാണ് നമ്മുടെ പാറ്റകൾക്കും പല്ലികൾക്കും എലികൾക്കും ഒക്കെ ഇഷ്ടമാണ്. കാര്യം ഇതൊന്ന് കഴിക്കും. അപ്പോൾ അതിലേക്ക് ഹാർപ്പിക്കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊരു പഴയ ഒരു പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ അടപ്പാണ് എടുത്തിരിക്കുന്നത്. അടപ്പിലേക്ക് ഒന്ന് ഇട്ടിട്ട് ഒന്ന് നിങ്ങൾ ഈ എലിയുടെ പല്ലിയുടെ പാറ്റയുടെ ഒക്കെ ശല്യം എവിടെയാണോ വരുന്നത് ആ ഒരു വശത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. പല്ലിയും കൂടുതൽ ഭയങ്കര ശല്യം എലിയും പല്ലിയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ എവിടെയാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുകയാണ്. ഒരു കുപ്പിയുടെ അടപ്പുണ്ടെങ്കിൽ വരെ അത് ഫുള്ള് നശിപ്പിച്ചിട്ട് പോകും. ഒരു ബക്കറ്റൊക്കെ തുരന്ന് നശിപ്പിച്ച് അത്ര കഴിവാണ് അതിന്. ഒരു വീട് നശിപ്പിക്കാനുള്ള കഴിവ് ഈ എലികൾക്കുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ എവിടെയാണോ എലി ശല്യം കൂടുതലുള്ള ആ വഴിക്ക് ഇത് വെച്ച് കൊടുത്താൽ മാത്രം മതി, നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പം നിങ്ങൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ഹാർപ്പിക്കും കൊണ്ട് നിങ്ങളുടെ വെള്ള വസ്ത്രങ്ങൾ നല്ലപോലെ പാല് പോലെ വെളുപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.